ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തിയായ ഒരു ചെറുപയർ പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് ചെറുപയർ എടുത്തിരിക്കുന്ന ഒരു കപ്പാണ് പുട്ടുണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ചൂടാകുമ്പോൾ ഇട്ട് കൊടുക്കുക. നോൺ സ്റ്റിക്ക് പാത്രം. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ചെറുപയർ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ നല്ലതാണ്. ഈ ഉയർന്ന അളവ് പൊട്ടാസ്യമുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ചെറുപയർ നല്ലതാണ്. നൂറ് ഗ്രാം ചെറുപയർ ഇരുപത്തിനാല് ഗ്രാം പ്രോട്ടീനുണ്ട്. ഉയർന്ന അളവിൽ അയണുണ്ട്. വിളർച്ചയുള്ളവർക്ക് ദിവസവും ആഹാരത്തിൽ ചെറുപയർ ഉൾപ്പെടുത്തുക. കൊച്ചു കുട്ടികൾക്ക് ഇതുപോലെ പുട്ടുണ്ടാക്കി കൊടുത്താൽ അവർക്ക് കഴിക്കും. അല്ല, കഴിച്ചില്ലെങ്കിൽ പഴവും കൂടി കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി, അവർ ഇഷ്ടപ്പെടും. അതുപോലെ കഞ്ഞി വെച്ച് കുടിക്കാൻ ചെറുപയറും അരിയിട്ട് കഞ്ഞി വെച്ച് കുടിക്കാം. ഗ്യാസ് ഉള്ളവർ അത് ചൂടോടെ വേണം ഇതൊക്കെ കഴിക്കാം. ചെറുപയർ പുഴുങ്ങിയാലും തോരൻ വെച്ചാലും ഒക്കെ രാത്രിയാവുന്നവരെ വെക്കരുത്. ഇത് കണ്ടോ, ചെറുപയർ മൂത്ത് കറക്റ്റായി വരുന്ന കണ്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് തണുക്കാൻ വെക്കണം. കുറേ ഉണ്ട് പറയാൻ, പക്ഷേ ഈ വീഡിയോ പോരല്ലോ, ഇത്രയും പറയാൻ ചെറിയൊരു വീഡിയോ അല്ലേ. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ ഉപ്പ് പൊടി കുറച്ചൊരു ഒരു ടീസ്പൂൺ നിറച്ചെടുക്കണ്ട, കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ഇത് ഏലക്ക ഇത് പഞ്ചസാര ചേർത്തുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ചേർക്കുന്നത്. ഏലക്ക മാത്രം പൊടിച്ചാൽ അര ടീസ്പൂൺ മതി. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ചൂടുവെള്ളം എടുക്കണം. മീഡിയം ചൂടുവെള്ളമാണ് എടുക്കേണ്ടത്. എടുത്തിട്ട് ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് പെട്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പറ്റത്തില്ല. കുറേശ്ശെ ഒഴിച്ച് നനച്ചെടുക്കുക. ഒരു കപ്പ് വെള്ളവും വേണ്ടി വന്നില്ല ഇത് നനയ്ക്കാൻ വേണ്ടി. കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ നനച്ചു കൊടുക്കണം. നനച്ചെടുത്തിട്ട് ഇനിയും കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിലേക്ക്. നല്ല ചൂടുണ്ട്. ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നല്ല ചൂടുണ്ട് അതിനകത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ തിരികെ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കുഞ്ഞ് തേങ്ങയാണ് തിരികെ ചേർക്കുന്നത് എടുത്തത്. അതിൻ്റെ കുറച്ച് തേർ ചാപ്പ ചേർത്ത് കൊടുത്തേ ഇപ്പം. ഇനി അരക്കപ്പ് ശർക്കരയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ഒരു കപ്പ് ചെറുപയറിന് അരക്കപ്പ് ശർക്കര പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്.
ഇനി ബാക്കി തേങ്ങയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ കുഞ്ഞു തേങ്ങ തിരികിയതാണേ, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ബാക്കി കംപ്ലീറ്റ്. എന്നിട്ട് നാല് കപ്പ് വെള്ളം വെച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കി എടുക്കണം. എന്നിട്ട് ഇഡ്ഡലി പാത്രം അതിലേക്ക് വെക്കുക. ഇഡ്ഡലി ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിലേക്ക് ബ്രഷ് കൊണ്ട് നെയ്യ് തേച്ച് കൊടുക്കണം. നെയ്യ് എടുത്ത് വെച്ചിട്ട് ഒരു തവി എടുത്തിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഈ മാ ഈ ചെറുപയറിൻ്റെ പൊടി വെച്ച് നന്നായി ഒന്ന് തേച്ച് വിടുക. മിക്സി ഒന്ന് പ്രസ് ചെയ്യണം. തേച്ച് വിട്ടിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതാണ് അതിൻ്റെ കറക്റ്റ്. അല്ലെങ്കിൽ പൊടിഞ്ഞ് പോ വീഴുന്നതാണെങ്കിൽ അത് കറക്റ്റ് അല്ല. ഇതേ കണ്ടോ, ഇങ്ങനെ ഇരുന്നാൽ അത് കറക്റ്റ് പരുവമാണ്. പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ആവി കയറ്റി എടുക്കുക. ഞാനൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി പത്ത് മിനിറ്റ് ആവും മുമ്പ്, പക്ഷേ ആയിട്ടില്ലായിരുന്നു. കറക്റ്റ് പത്ത് മിനിറ്റ് ആയപ്പോൾ റെഡിയായി. എന്നിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടി നോക്കുമ്പോഴത്തേക്ക് നീളത്തിൽ ഇങ്ങനെ ഉരുട്ടുമ്പോഴത്തേക്ക് അത് ഇതാ ഇതാണ് പരുവം. കണ്ടോ, കറക്റ്റ് വെന്ത് കഴിഞ്ഞെന്നുള്ള മനസ്സിലാവുന്നത്, വേവ് മനസ്സിലാവുന്നത്. എന്നിട്ട് ബാക്കി എല്ലാം കൂടെ ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തു. ബാക്കി എല്ലാ പുട്ടും ഇതേപോലെ തയ്യാറാക്കി നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ എൻ്റെ ഹെൽത്തിയായ ചെറുപയർ പുട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
എല്ലാവരും ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.